എന്താ ഇവിടെ നിങ്ങൾക്കൊരു വാഹനം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഈ ഫുള്ള് കവർ ചെയ്ത് ജയിൽ പോലെ ആക്കി വെച്ചേക്കുന്ന വണ്ടിയില്ലേ, ഇതൊരു മാൻ ബാസ്ക്കറ്റ് ഘടിപ്പിച്ച നമ്മുടെ ഈ ഇലക്ട്രിക് ലൈനിന്റെയൊക്കെ ടച്ച് വെട്ടത്തില്ലേ നമ്മുടെ നാട്ടിലെ ഭാഷയെ പറഞ്ഞാൽ, അങ്ങനെയുള്ള ബ്രാഞ്ചസ്, മരങ്ങളുടെയൊക്കെ ബ്രാഞ്ചസ് ഒക്കെ വെട്ടുന്ന ഒരു വണ്ടിയാണ്. നല്ല രസമില്ലേ? ഇതിനകത്തൊരാൾ കയറി നിൽക്കും, എന്നിട്ട് ഇത് നല്ല ഹൈറ്റിൽ വരെ പോവും. എന്നിട്ട് അയാൾക്ക് തന്നെ ഇത് ഓപ്പറേറ്റ് ചെയ്യാം. ഇത് കണ്ടോ, ഇവിടെ ഇതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അയാൾ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാണ്. ഡ്രൈവർക്ക് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആണ്. കാര്യം ഇത് പല ആംഗിളിലായിരിക്കുമല്ലോ പോകുന്നത്. ചിലപ്പോൾ ഈ വണ്ടിയുടെ മുകളിലൊക്കെ ആയിരിക്കും സാധനങ്ങൾ കട്ട് ചെയ്യുന്നത്. അത് കട്ട് ചെയ്ത് വന്ന് വണ്ടിയുടെ മുകളിൽ വീഴാനായിട്ട് സാധ്യതയുണ്ട്. സോ ഡ്രൈവർ ഫുള്ളി പ്രൊട്ടക്റ്റഡ് ആയിട്ട് വണ്ടിക്കകത്ത് ഇരിക്കുകയും ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ടും ആരാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റർ, അയാളുടെ സൗകര്യത്തിനനുസരിച്ച് അയാൾക്കത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. കൊള്ളാമല്ലേ? നമ്മുടെ നാട്ടിലെ ടൈപ്പ് ഓഫ് ട്രാക്ടർ തന്നെയാണിത്. കണ്ടില്ലേ, നമ്മുടെ സെയിം ട്രാക്ടറിന്റെ മെക്കാനിസമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കുറച്ചും കൂടെ സേഫ്റ്റിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് ഈ വാഹനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഏത് കമ്പനിയുടേതാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് ഉണ്ട്, ഇത് ലെക്സസ് പോലത്തെ ഒരു ലോഗോ കാണുന്നുണ്ട്. എനിക്കത് അറിയത്തില്ല ഏതാ ലോഗോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. എനിവേ, എന്തായാലും നമ്മുടെ JCBയുടെ ഒക്കെ പോലത്തെ ടയറുകളും അല്ലെങ്കിൽ അങ്ങനത്തെ ഹൗസിംഗ് സിസ്റ്റമൊക്കെ അതിനകത്ത് കാണുന്നത്. നല്ല പ്രൊഫഷണലായിട്ടുള്ള ഫുള്ളി സേഫ്റ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സേഫ്റ്റിക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു വാഹനം. ശരിക്കും നമ്മുടെ ട്രാക്ടറുകളൊക്കെ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും മറ്റേ 540 ജീപ്പിൽ പോയിട്ട് ഈ മരത്തിന്റെ ബ്രാഞ്ചസ് വെട്ടിക്കളയുന്ന പ്രാകൃത രീതിയാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത്. ശരിക്കും നമുക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നൊരു ടൈപ്പ് ഓഫ് വാഹനങ്ങളാണ്. ഇങ്ങനെ ഒത്തിരി വാഹനങ്ങൾ ഇസ്രായേലിലുണ്ട്. അപ്പോൾ കൂടുതൽ ഇസ്രായേൽ സംബന്ധമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Thank you.